മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. മലങ്കര സഭ പള്ളിത്തർക്കം നിലനിൽക്കുന്ന മഴുവന്നൂർ, പുളിന്താനം പള്ളികളിൽ സുപ്രീം കോടതി വിധി നടപ്പിലാക്കാനുള്ള ശ്രമവുമായി പൊലീസ്. ഇരു ദേവാലയങ്ങളിലും പൊലീസ് ക്യാമ്പ് ചെയ്യുകയാണ്. യാക്കോബായ സഭ വിശ്വാസികൾ പള്ളിക്കുള്ളിലും സമീപത്തുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി എബി തോമസ് ടെലിഫോൺ ലൈനിൽ ചേരുന്നു. എബി, ഇപ്പോൾ പൊലീസ് ക്യാമ്പ് ചെയ്തിരിക്കുകയാണ് ഇരു ദേവാലയങ്ങൾക്കും മുന്നിൽ. മാത്രമല്ല, യാക്കോബായ സഭ വിശ്വാസികൾ പള്ളിക്കുള്ളിലും സമീപത്തുമായി നിലയുറപ്പിച്ചിട്ടുണ്ട്. ഒരു സംഘർഷത്തിനുള്ള സാധ്യതയുണ്ടോ എബി?
ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ കണ്ട ഒരു സ്ഥലമാണ്. കാരണം കഴിഞ്ഞ നാല് തവണയും ഇതിന് സമാനമായ രീതിയിൽ ഈ പള്ളി പിടിച്ചെടുക്കുക, അത് ഓർത്തഡോക്സ് സഭയ്ക്ക് നൽകുക എന്നുള്ള നടപടികളുമായി പോലീസ് സംഘം എത്തിയെങ്കിലും ആ നാല് തവണയും പരാജയപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ അഞ്ചാം തവണയാണ് ഈ മഴുവന്നൂർ പള്ളി പിടിച്ചെടുക്കുന്നതിനായിട്ട് പോലീസ് എത്തിയിരിക്കുന്നത്. കോടതി ഉത്തരവ് നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ തീരുമാനം. അതുമായി ബന്ധപ്പെട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ആളുകൾ, Mohit Rawat A C P, Perumbavoor A C P ആണ് അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. തഹസിൽദാർ അല്പസമയത്തിനകം തന്നെ എത്തും. അങ്ങനെയാകുമ്പോൾ ഇതിന്റെ നിയമ നടപടികളിലേക്ക്, ഈ കോടതി ഉത്തരവ് നടപ്പിലാക്കാനുള്ള തീരുമാനത്തിലേക്ക്, നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. വലിയ രീതിയിലുള്ള പോലീസ് സന്നാഹം തന്നെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നു. ഇന്നലെ രാത്രി മുതൽ തന്നെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തു നിന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ പള്ളി ആ നിലയ്ക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നുള്ള ഉറച്ച നിലപാട് തന്നെയാണോ യാക്കോബായ വിഭാഗത്തിനുള്ളത്. ആ കോടതി ഉത്തരവ് ആ നിലയ്ക്ക് നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ളൊരു കാര്യം കൂടി അവർ ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അവർ പള്ളി അടച്ച് പള്ളി അതിൽ പള്ളിക്കുള്ളിൽ നിന്നുകൊണ്ട്, പള്ളിയുടെ കോമ്പൗണ്ടിനുള്ളിൽ നിന്നുകൊണ്ടുള്ള പ്രതിഷേധം അവർ നടത്തുകയാണ്. ഒപ്പം പാട്ടുപാടി പ്രാർത്ഥനകൾ നടത്തിക്കൊണ്ട് തന്നെ അവരുടെ പ്രതിഷേധം അവർ കാണിക്കുന്നു. കഴിഞ്ഞ തവണകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സമാനമായ രീതിയിലുള്ള സാഹചര്യമായിരുന്നു ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്. എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രണ്ട് പള്ളികളിലാണ് ഇപ്പോൾ ഈ നിലയിലുള്ള നടപടികൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ നിർണായകമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായിരുന്നു. സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്, അതുകൊണ്ട് തന്നെ ആ നിലയ്ക്കുള്ള നടപടികൾ ഉണ്ടാവണം എന്നുള്ള കാര്യം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയഞ്ചാം തീയതി ഹർജി വീണ്ടും പരിഗണിക്കുന്ന സാഹചര്യമാണ്. ആ നിലയ്ക്ക് ആ ആ ദിവസം ഇതിന്റെ നടപടികൾ പൂർത്തിയാക്കി എത്തണമെന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം. ആറ് പള്ളികളാണ് ഈ നിലയിൽ പിടിച്ചെടുക്കാനായിട്ട് ഉള്ള ഉത്തരവ് നടത്തിയിരിക്കുന്നത്. ആ ആ ഉത്തരവ് നടപ്പിലാക്കുക, ഹൈക്കോടതി സുപ്രീം കോടതിയുടെ ആ വിധി നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് പോലീസിനും ഇപ്പോൾ നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വലിയൊരു പോലീസ് സന്നാഹം ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെ പോലീസ് അതിശക്തമായി തന്നെ അവരുടെ ഇവിടെ വലിയൊരു പോലീസ് സംഘം ക്യാമ്പ് ചെയ്തു. അതിനുശേഷം ഇന്നിപ്പോൾ ഓരോ സമയം നമ്മൾ കാണുമ്പോഴും കൂടുതൽ കൂടുതൽ പോലീസുകാരെ ഇവിടേക്ക് എത്തിച്ച് ആ നടപടിയിലേക്ക് കടക്കുന്ന ഒരു നിലയാണ് നമുക്കെന്തായാലും കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ പ്രാർത്ഥന ഗാനങ്ങളൊക്കെ പാടിക്കൊണ്ട് തന്നെ ഈ ഗേറ്റിന് മുന്നിലും ഈ പള്ളിയുടെ പരിസരങ്ങളിലുമൊക്കെയായി ആളുകൾ ഇങ്ങനെ ഈ വിശ്വാസികൾ തിങ്ങി കൂടി നിന്നുകൊണ്ടുള്ള പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കണ്ടതുപോലുള്ള സമാനമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, ഈ പ്രതിരോധങ്ങളൊക്കെ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന്, വിശ്വാസികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. യാക്കോബായ വിഭാഗം ആളുകളാണ് ഇപ്പോൾ ഈ പ്രതിഷേധം നടത്തുന്നത്. അതായത് ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് പോകാൻ സമ്മതിക്കില്ല എന്നുള്ള ഉറച്ച നിലപാട് അവർ സ്വീകരിക്കുന്നു. ഒപ്പം തന്നെ പക്ഷേ പോലീസിന്റെ മുന്നിലുള്ളത് കോടതി വിധി നടപ്പിലാക്കുക എന്നുള്ളൊരു നിർദ്ദേശം തന്നെയാണ്. കുട്ടികളും പ്രായമായവരും സ്ത്രീകളും ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
എബി, ഇപ്പോൾ എബി പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ എനിക്ക് ദൃശ്യങ്ങളിൽ കാണാം, അതായത് സ്ത്രീകളടക്കം ആ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ഏതെങ്കിലും രീതിയിലോ ഏതെങ്കിലും രീതിയിൽ നിന്ന് ആ പള്ളിമുറ്റത്ത് നിന്ന് നീക്കാനായിട്ട് പോലീസ് ഏതെങ്കിലും രീതിയിലുള്ള ശ്രമം നടത്താനുള്ള സാധ്യതയുണ്ടോ?
തീർച്ചയായും ആ നിലയ്ക്കുള്ള ഒരു നടപടികളിലേക്കൊക്കെ തന്നെയാണ് പോലീസ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ജലപീരങ്കി ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളൊക്കെ ആയിട്ടാണ് പോലീസ് ഒരു ഒരു സമരത്തെ എങ്ങനെ നേരിടുന്നു എന്നുള്ള ആ നിലയിൽ ആ നിലയിൽ തന്നെയാണ് ഇവിടെയും പോലീസിന്റെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ആ നിലയ്ക്ക് തന്നെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ കൊണ്ടുവന്നിരിക്കുന്നു. എ സി പി ഇപ്പോൾ എത്തിയിരിക്കുന്നു. അങ്ങനെ വലിയ ഉദ്യോ ഉന്നത ഉദ്യോഗസ്ഥർ, ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള പോലീസ് സംഘം എന്നിവരെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നടപടി പൂർത്തിയാക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പോലീസുകാർ അവരുടെ നടപടികളുമായി മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു തീരുമാനത്തിൽ തന്നെ അടുത്തേക്ക് വരുന്ന ഒരു നിലയാണ്. ഇതിനു മുമ്പ് പല പള്ളികളും പിടിച്ചിട്ടുണ്ട്. ഏതാണ്ട് അറുപതിൽ പരം പള്ളികളാണ് നിലയ്ക്ക് ഈ കോടതി ഉത്തരവ് നടപ്പിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടങ്ങളിലൊക്കെയും ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ആ ഘട്ടത്തിലുണ്ടായിരുന്നു. ഇപ്പോഴും അതേന് സമാനമായ രീതിയിലുള്ള ഇടപെടലുകൾ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ശക്തമായിട്ടുള്ള പ്രതിഷേധം, അവർ പ്രാർത്ഥന ിലൂടെയുള്ള പ്രതിഷേധം, അവർ പാട്ടുപാടി, അതായത് ഭക്തിഗാനങ്ങൾ, അവരുടെ സഭാവിശ്വാസവുമായി ബന്ധപ്പെട്ട പാട്ടുകളൊക്കെ തന്നെ പാടിക്കൊണ്ട് തന്നെയുള്ള പ്രതിഷേധം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ ഇവരുമായി എന്തായാലും ഒരു തരത്തിലുള്ള മധ്യസ്ഥ ചർച്ച നടത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ എ സി പി മോഹിത് റാവത്ത് ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. അങ്ങനെ ശക്തമായിട്ടുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന്, അതായത് ഈ പള്ളി പിടിച്ചെടുക്കുക എന്നുള്ള നടപടിയിലേക്ക് തന്നെ കടക്കാനായിട്ടുള്ള കൃത്യമായ രീതിയിലുള്ള നടപടി അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. ശക്തമായ നടപടിയാണ് പോലീസ് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല എന്നുള്ള ശക്ത എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ ഇവരുടെ പ്രതിഷേധം അത് ആ നിലയിൽ തന്നെ തുടരുകയാണ്. പോലീസ് പക്ഷേ പിന്തിരിഞ്ഞു പോകാനായിട്ടുള്ള ഒരു തീരുമാനം എന്തായാലും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇരുപത്തിയഞ്ചാം തീയതി കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടപടികൾ നടത്തി അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ള നിർദ്ദേശം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അവസാന ആയിട്ടാണ് ഇത്തരത്തിലൊരു സമയം കൂടി നീട്ടി നൽകുന്ന ഒരു നടപടിയിലേക്ക് കടക്കുന്നത്. സർക്കാരിനെ ഈ ഉത്തരവ് നടപ്പിലാക്കുക എന്നുള്ള ഒരു നടപടിയിലേക്ക് സമയം നീട്ടി നൽകുന്നത് ഇനി ഒരു ഒരിക്കലും അങ്ങനെ സമയം നീട്ടി നൽകാൻ കഴിയില്ല എന്നുള്ളൊരു നിർദ്ദേശമാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ ആറ് പള്ളികൾ പിടിച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ആറ് പള്ളികളിലാണ് പള്ളികളുടെ കാര്യത്തിലാണ് ഇപ്പോൾ ഒരു വിധി ഈ സുപ്രീം കോടതി വിധി നടപ്പിലാക്കേണ്ടത്. അതിൽ രണ്ട് പള്ളികളിൽ ഇന്നിപ്പോൾ പോലീസിന്റെ നടപടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഈ രണ്ടിടങ്ങളിലും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ആളുകളുടെ ഭാഗത്തുനിന്ന്, യാക്കോബായ സഭ വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു. ഒപ്പം തന്നെ പോലീസ് അത് ആ ഉത്തരവ് നടപ്പിലാക്കാനുള്ള അവരുടെ ആ ഡ്യൂട്ടി ചെയ്യാനായിട്ട് എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും അതിൽ ശക്തമായുള്ള പ്രതിഷേധം യാക്കോബായ വിഭാഗത്തിനുണ്ട്. ഈ പോലീസ് അത്തരത്തിൽ ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു ഉറച്ച നിലപാട് അവരുടെ ഭാഗത്തുണ്ട്. പക്ഷേ ഓർത്തഡോക്സ് വിഭാഗത്തിനും ഈ ഈ പള്ളികൾ ഈ പള്ളികളുടെ മേൽ ഉത്തരവ് ഉണ്ടായതിനു ശേഷം അത് നടപ്പിലാക്കുന്നില്ല എന്നുള്ള ഒരു പ്രതിഷേധം ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ശക്തമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പോലീസിന്റെ ഭാഗത്തുനിന്നും ഇടപെടൽ ഉണ്ടാകുന്നു. പ്രതിഷേധം ആ നിലയ്ക്ക് തന്നെ തുടരുകയും ചെയ്യുകയാണ്.
ശരി എബി.